നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. പ്രായം വെച്ച് എത്ര മണിക്കൂർ ഉറങ്ങണം, പ്രായത്തിനനുസരിച്ചുള്ള ഉറക്കത്തിൻ്റെ കണക്ക് എത്രയൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ആരോഗ്യം നിറഞ്ഞ ശരീരത്തിന് ഏറ്റവും അടിസ്ഥാനമായ ഘടകങ്ങളിൽ ഒന്നാണ് ശരിയായിട്ടുള്ള ഉറക്കം കിട്ടുക എന്നുള്ളത്. ദിവസവും എട്ട് മണിക്കൂർ ഉറക്കമാണ് ആരോഗ്യപരമായ ഉറക്കത്തിൻ്റെ കണക്കായിട്ട് സാധാരണ നിലയിൽ കണക്കാക്കുന്നത്. എന്നാൽ ഓരോ വ്യക്തിയുടെയും പ്രായത്തിനനുസരിച്ച് ഉറക്കവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വ്യത്യാസമുണ്ടാകും. ഓരോ പ്രായത്തിലും ഉറങ്ങേണ്ട സമയത്തിൽ കൃത്യമായ വ്യത്യാസവുമുണ്ട്. നവജാത ശിശുക്കൾ ഒഴികെ എല്ലാ പ്രായക്കാരിലും ഇത്തരത്തിൽ ഉറക്കത്തിന് കണക്കുണ്ട്. രോഗങ്ങളും ഗർഭാവസ്ഥയും വ്യക്തിഗത ശീലങ്ങളും എല്ലാം കണക്കിലാക്കി ഇവയിൽ വ്യത്യാസമുണ്ട്. എന്നാൽ ഓരോ പ്രായക്കാരിലും പൊതുവെ പറയുന്ന ഉറക്കത്തിൻ്റെ കണക്കുകൾ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മൂന്ന് മാസം വരെയുള്ള കുഞ്ഞുങ്ങളിൽ, അതായത് നവജാത ശിശുക്കൾ മുതൽ മൂന്ന് മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കുണ്ടാവേണ്ടത് പതിനാല് മുതൽ പതിനേഴ് മണിക്കൂർ വരെയുള്ള ഉറക്കമാണ്. ഇവരുടെ ഉറക്കം പതിനൊന്ന് മണിക്കൂറിൽ കുറയാൻ പാടില്ലെന്ന് പല പഠനങ്ങളും പറയുന്നുണ്ട്. അതുപോലെ നാല് മുതൽ പന്ത്രണ്ട് മാസം വരെയുള്ള കുഞ്ഞുങ്ങളിലാണെങ്കിൽ പന്ത്രണ്ട് മുതൽ പതിനാറ് മണിക്കൂർ വരെ ഉറക്കമാണ് ഒരു വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടത്. ഇതിൽ കുറയുന്നത് ആരോഗ്യപരമായ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയേക്കാം. അതുപോലെ ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പതിനൊന്ന് മുതൽ പതിനാല് മണിക്കൂർ വരെയുള്ള ഉറക്കം വേണം. പതിനാറ് മണിക്കൂറാണ് ഈ പ്രായക്കാരിൽ അമിത ഉറക്കമായിട്ട് കണക്കാക്കുന്നത്. മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പത്ത് മുതൽ പതിമൂന്ന് മണിക്കൂർ വരെയാണ് ഉറക്കം വേണ്ടത്. ചെറിയ മയക്കങ്ങളും ഇവയിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. ആറ് മുതൽ പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടത് വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ ഒമ്പത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഈ പ്രായത്തിലുള്ളവർക്ക് ഉറക്കം ആവശ്യമാണ്. ഉറക്കം ഒരിക്കലും ഏഴ് മണിക്കൂറിൽ കുറയാനോ പന്ത്രണ്ട് മണിക്കൂറിൽ കൂടാനോ പാടില്ല. പതിനാല് മുതൽ പതിനേഴ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളിലാണെങ്കിൽ എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെയാണ് ഉറക്കം വേണ്ടത്. എന്നാൽ പതിനൊന്ന് മണിക്കൂറിൽ കൂടുതൽ ഇവർ ഉറങ്ങാനും പാടില്ല. പതിനെട്ട് വയസ്സ് മുതൽ അറുപത്തിനാല് വയസ്സ് വരെ ഉള്ളവർക്കാണെങ്കിൽ ഏഴ് മുതൽ ഒമ്പത് മണിക്കൂർ വരെ ഉറക്കം ഈ പ്രായത്തിൽ നിർബന്ധമായും വേണ്ടതാണ്. ആറ് മണിക്കൂറിൽ കുറവുള്ള ഉറക്കം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. എന്നാൽ പത്ത് മണിക്കൂറിൽ അല്ലെങ്കിൽ പതിനൊന്ന് മണിക്കൂറിന് മുകളിലുള്ള ഉറക്കം ശരീരത്തിന് വളരെയധികം ദോഷം ചെയ്യുകയും ചെയ്യും. അറുപത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവരാണെങ്കിൽ ഉറക്കം ഏകദേശം ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെയാണ് വേണ്ടത്. അതിൽ കുറഞ്ഞാൽ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാം. അതുപോലെ പത്ത് മണിക്കൂറിൽ കൂടുതലാണെങ്കിലും ശാരീരികമായിട്ട് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാം. പ്രായത്തിനനുസരിച്ച് എത്ര മണിക്കൂർ വരെ ഉറക്കം ലഭിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.